എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് തുടരുകയാണ്. ഒരു മാസത്തിലധികം നീട്ടിയതുകൊണ്ട് തന്നെ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ആശ്വാസമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ വാങ്ങുന്ന എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുമാണ് ഇനി സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഓണത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച ഉണ്ടായേക്കും. അതിനു മുമ്പ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം വരും. ഇനി ഈ മാസം ഇരുപത്തിനാലാം തീയതി നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബാങ്ക് അവധിയാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഞായർ അവധിയും ഇരുപത്തി ആറാം തീയതി ശ്രീകൃഷ്ണ ജയന്തി അവധിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞുള്ള ദിവസം ഇരുപത്തി ഏഴാം തീയതിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച വിതരണം തുടങ്ങിയേക്കാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച വിതരണം നടന്നില്ല എങ്കിൽ പിന്നെ ഇരുപത്തിയെട്ടാം തീയതി അവധിയാണ്. അയ്യങ്കാളി ദിനം അവധിയായതിനാൽ പിന്നെ അതിനുശേഷം ഇരുപത്തി ഒൻപതാം തീയതിയാവും വിതരണം ആരംഭിക്കുക. പ്രഖ്യാപനം അതിനു മുമ്പ് വന്നാലും അക്കൗണ്ടിലേക്ക് തുക എത്താൻ കൂടുതൽ സാധ്യത ഇരുപത്തി ഒൻപതാം തീയതി തന്നെയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ അറിയിപ്പ് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ട് മാസത്തെ തന്നെ ഉണ്ടാകും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള വിവരം ലഭിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, തുടർച്ചയായിട്ടുള്ള അവധികൾ വരുന്നതുകൊണ്ട് തന്നെ ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കണം. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികൾ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാലാം തീയതി ബാങ്ക് അവധിയാണ്. ഞായറാഴ്ചയും ബാങ്ക് അവധിക്ക് ശേഷം പിന്നെ ഇരുപത്തി ആറാം തീയതിയും ബാങ്ക് അവധിയാണ്. അതിനിടയ്ക്ക് ചൊവ്വാഴ്ച മാത്രമാണ് ബാങ്ക് ഉണ്ടാവുക. അതിനുശേഷം വീണ്ടും ഒരു ദിവസം അവധി വരുന്നുണ്ട്. മാസാവസാനമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ ഇ എം ഐകൾ ഒക്കെ ഉണ്ട് എങ്കിൽ ഇതൊക്കെ ക്രമീകരിച്ച് ബാങ്ക് ഇടപാടുകൾ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിനായി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ മുൻകൂറായി സപ്ലൈകോക്ക് അനുവദിച്ചു. റേഷൻ കട വഴിയാണ് വിതരണം. ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം കിറ്റുകൾ വിതരണം ചെയ്യും. വയനാട്ടിലെ ദുരിതബാധിതർക്ക് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും കിറ്റ് നൽകാനും തീരുമാനമായിട്ടുണ്ട്. ചായപ്പൊടി, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നിവയാണ് കിറ്റിൽ ഉണ്ടാവുക. പതിവ് പോലെ തുണിസഞ്ചിയും ഒരു ഇനമാണ്.
റേഷൻ വ്യാപാരികൾക്കായി കമ്മീഷൻ കുടിശ്ശിക നൽകുന്നതിനും വാതിൽപ്പടി വിതരണത്തിനുമായി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ടാമതൊരു ജീവൻ നഷ്ടമാകാതെ മലപ്പുറത്തെ നിപ പ്രതിരോധം വിജയം. ആരോഗ്യവകുപ്പ് നിശ്ചയിച്ചിരുന്ന ഡബിൾ ഇൻക്യുബേഷൻ പീരീഡായ നാൽപ്പത്തി രണ്ട് ദിവസം കഴിഞ്ഞതിനാൽ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട നാനൂറ്റി എഴുപത്തിരണ്ട് പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായി ആരോഗ്യമന്ത്രി അറിയിച്ചു. മരണമടഞ്ഞ കുട്ടിക്ക് മാത്രമാണ് നിപ സ്ഥിരീകരിച്ചത്. എന്നാൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത് കാരണം മറ്റൊരാൾക്ക് രോഗം പടരാതെ തടയാനായി. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഡബിൾ ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞു എങ്കിലും ജാഗ്രത തുടരണമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച മുഴുവൻ ടീമിനെയും മന്ത്രി അഭിനന്ദിച്ചു. കുട്ടിയുടെ മരണം തീരാ നഷ്ടമാണ്. കുടുംബത്തിന്റെ ദുഃഖം സമൂഹത്തിന്റെയും നാടിന്റെയും ദുഃഖമാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. തായ്ലാന്റിൽ സ്ഥിരീകരിച്ചത് അപകടകാരിയായിട്ടുള്ള മങ്കി പോക്സ് വൈറസാണ് എന്ന് ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. കേന്ദ്ര മാർഗനിർദ്ദേശമനുസരിച്ച് എല്ലാ വിമാനത്താവളങ്ങളിലും സർവേലൻസ് ടീമുണ്ട്. രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ രോഗലക്ഷണങ്ങൾ കണ്ടാൽ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാന സാഹചര്യം ഉണ്ടായപ്പോൾ സംസ്ഥാനം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പുറത്തിറക്കിയിരുന്നു. നേരത്തെ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ജന്തുജന്യ രോഗമായിരുന്നു mpox. ഇപ്പോൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നുണ്ട്. തീവ്രത കുറവാണ് എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്തതായി പ്രഖ്യാപിക്കപ്പെട്ട വസൂരിയുടെ സമാന സ്ഥിതിയിലുള്ള രോഗമാണ് mpox. Covid H one N one പോലെ വായുവിലൂടെ പകരുന്ന രോഗമല്ല mpox. രോഗം ബാധിച്ചവരുമായി മുഖാമുഖം വരിക, നേരിട്ട് തൊലിപ്പുറത്ത് തൊടുക, ലൈംഗിക ബന്ധം, കിടക്കയോ വസ്ത്രമോ തൊടുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൂടെയാണ് രോഗം പകരുന്നത്. അടുത്ത അറിയിപ്പ്. സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി മാറുന്നു. ശാരദ മുരളീധരൻ അടുത്ത ചീഫ് സെക്രട്ടറിയാകും. നിയമനം ഡോക്ടർ വി വേണു ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് വിരമിക്കുന്ന സാഹചര്യത്തിലാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. ദുരന്തത്തിന് ഇരയായ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം സഹായം നൽകും. വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും തകർന്ന നാൽപ്പത് പേർക്ക് അരലക്ഷം രൂപ നൽകും. ജീപ്പ് തകർന്ന നാല് പേർക്ക് ടാക്സി ജീപ്പ് നൽകും. ഓട്ടോറിക്ഷ തകർന്ന മൂന്ന് പേർക്ക് ഓട്ടോറിക്ഷകളും വിദ്യാഭ്യാസ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിനിമയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി വ്യക്തമാക്കി.
സിനിമ ചെയ്യുന്നത് തുടരും. അതില്ലെങ്കിൽ താൻ ചത്തുപോകും. അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്. സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ് എങ്കിൽ താൻ രക്ഷപ്പെട്ടു എന്നും സുരേഷ് ഗോപി പറഞ്ഞു. Kerala Film Chamber of Commerce വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്ത് വന്നാലും ഞാൻ സിനിമ ചെയ്യും. അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കിട്ടിയിട്ടില്ല. സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. സിനിമകൾ കുറേ ഉണ്ട്. ഇത് അമിത്ഷായെ അറിയിച്ചപ്പോൾ പേപ്പർ മാറ്റിവെച്ചതാണ്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ സിനിമ ഷൂട്ടിംഗ് സൈറ്റിൽ സൗകര്യം ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹം. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. ചരിത്രമെഴുതിയ തൃശൂർക്കാർക്ക് എന്തായാലും നന്ദി അർപ്പിക്കണം എന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ടാണ് മന്ത്രിസ്ഥാനത്തിന് വഴങ്ങിയത്. സിനിമയില്ലാതെ പറ്റില്ല. അത് എൻ്റെ പാഷനാണ്. സിനിമയില്ലെങ്കിൽ ചത്തുപോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ടൂറിസം പെട്രോളിയം വകുപ്പ് ചുമതലയാണ് സുരേഷ് ഗോപിക്ക് നൽകിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചും സുരേഷ് ഗോപി പ്രതികരിച്ചു. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും അത്തരം കാരണങ്ങൾ ഉണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സുരേഷ് ഗോപി മുഖ്യവേഷത്തിലെത്തുന്ന കുറച്ച് സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിലും സുരേഷ് ഗോപിയാണ് നായകൻ. സംസ്ഥാനത്ത് വീണ്ടും കറണ്ട് കട്ട് വരുന്നതിനെക്കുറിച്ചാണ്. സർക്കാരിൻ്റെ അടിയന്തര സാമ്പത്തിക സഹായം ലഭിച്ചില്ല എങ്കിൽ അടുത്ത മൂന്ന് വർഷം പവർ കട്ടും രാത്രികാലങ്ങളിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. കേരളത്തിലെ പീക്ക് സമയ ഉപയോഗം, അതായത് വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയുള്ള ഉപയോഗം കൂടിയതിനാൽ ആഭ്യന്തര ഉൽപ്പാദനത്തിനും നിലവിലെ കരാറുകൾക്കും പുറമെ കൂടിയ വിലക്കാണ് ഇപ്പോൾ വൈദ്യുതി വാങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കോടി രൂപയാണ് വൈദ്യുതിക്കായി ചെലവഴിച്ചത്. രാത്രി ഉപയോഗം ദിനംപ്രതി കൂടുന്നതിനാൽ ഇക്കൊല്ലം പതിനാലായിരത്തി അഞ്ഞൂറ് കോടി മുതൽ പതിനയ്യായിരം കോടി രൂപ വരെ വൈദ്യുതി വാങ്ങാൻ വേണ്ടിവരും എന്നാണ് വിലയിരുത്തൽ. ഇതിനായി സർക്കാർ സഹായിച്ചിട്ടില്ല എങ്കിൽ വായ്പ എടുക്കുകയല്ലാതെ മറ്റു വഴിയില്ല. വൈദ്യുതി നിരക്ക് വർധനവും വേണ്ടിവരും. സർക്കാർ സഹായം ലഭിച്ചില്ല എങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരും എന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ സമ്മേളനത്തിൽ കെ എസ് ഇ ബി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകർ വ്യക്തമാക്കിയത് തുറന്നു പറഞ്ഞത് പ്രതിസന്ധിയുടെ രൂക്ഷത വ്യക്തമാക്കുന്നു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള വൈദ്യുതി ലഭ്യത കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയിരുന്നു. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നും യൂണിറ്റിന് മൂന്ന് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ നിരക്കിൽ രാത്രി ഉപയോഗത്തിന് ഉൾപ്പെടെ അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ലഭിക്കും എന്നുള്ളത് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ വിതരണ ലൈനിൽ തിരക്കുള്ള രാത്രികാലങ്ങളിൽ ഈ വൈദ്യുതി എത്രത്തോളം ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല. എന്തായാലും സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ലോഡ് ഷെഡിംഗ് വന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്നാൽ ഒന്നര വർഷത്തിന് പുറം രണ്ട് ഇലക്ഷനെ നേരിടണം എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാർ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ കാണുന്നത് എന്നുള്ളതും നോക്കിക്കാണേണ്ടതാണ്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് അൻപത് രൂപ കൂടി ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയും പവന് നാനൂറ് രൂപ കൂടി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.